എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലായിടത്തും നമ്മുടെ രാധയുടെ വിശേഷം തന്നെയാണ്, മറ്റൊന്നുമല്ല. സാധാരണ രാധയൊന്നും യദുകുല രാധയൊന്നും അല്ല, ഇത് നമ്മുടെ കണ്ണൻ്റെ പ്രിയപ്പെട്ട താത്ത രാധയെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് നമ്മൾ എവിടെ ചെന്നാലും കാണുന്നതും കേൾക്കുന്നതും മുഴുവനായിട്ടുള്ളത്. അപ്പോൾ താത്തയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മുഴുവനുമായിട്ടുള്ളത് നമ്മൾ ഇപ്പോൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് മുഴുവനോ ഉള്ള ആ ഒരു കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ പുള്ളിക്കാരത്തിയെ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് മാറ്റണമെന്നോ അങ്ങനെ ഏതാണ്ടൊക്കെ വന്നിട്ട് ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ട കാര്യമാണ്. അപ്പോൾ അതേക്കുറിച്ചിട്ടാണ് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. അപ്പോൾ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ചില വോയിസ് റെക്കോർഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അത് കേട്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യത്തിലേക്ക് പോകാം. നമ്മുടെ രാധയുടെ നിലവാരം, അത് ആരോട് സംസാരിച്ചാലും രാധയ്ക്ക് രാധ രാധയുടേതായിട്ടുള്ള ചില എന്താണ് ചില രീതികളൊക്കെ ഉണ്ട് സംസാരത്തിൽ. അപ്പോൾ ആ ഒരു രീതിയിലേക്കൊക്കെ പോയിരിക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ ശരിക്കും ഇവരുടെ പേരിനോട് ചേർത്ത് രാധ എന്നുള്ള പേര് ഉപമിക്കുന്നത് തന്നെ വെറും തെറ്റാണ് എന്നറിയാം. കാരണം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് രാധ എന്ന് പറയുന്ന കഥാപാത്രം. കഥാപാത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ തന്നെ പ്രതിരൂപമാണ് രാധ എന്ന് പറയുന്നത്, പ്രണയഭാവമാണ്. അതിനെ തന്നെ ശരിക്കും കണ്ണനും രാധയും ഒന്ന് തന്നെയാണ്. ആ ഒരു രാധ എന്നുള്ള പേര് ശരിക്കും ഇവർക്കൊട്ടും ചേരുന്നില്ല. എന്നാൽ പോലും സ്വയം രാധയാണ് എന്നുള്ള രീതിയിലാണല്ലോ ഇവരുടെ നടപ്പൊക്കെ. അപ്പോൾ എന്തായാലും ഇവർ രാധ എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും കണ്ണൻ്റെ രാധ എന്നുള്ളത് മാറ്റാം നമുക്കല്ലെങ്കിൽ കണ്ണൻ്റെ താത്ത എന്ന് വിളിക്കാം, അതായിരിക്കും നന്നായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ കണ്ണൻ്റെ താത്ത താത്തയുടെ ഒരു വോയിസ് കോൾ വന്നിട്ടുണ്ട്, അത് നമുക്ക് കേൾക്കാട്ടോ.
രണ്ട് ദിവസം സോഷ്യൽ മീഡിയ എന്തായിരുന്നു
ഒരു നിമിഷേ. ഓക്കെ,
ആഘോഷം എന്നറിയോ? എന്താണല്ലേ ആ ജസ്ന സലീമിന്റെ നാട്ടുകാരൻ പറയുന്നത് കേട്ടോ? ജസ്ന സലീമിനെ മഹല് കമ്മിറ്റിന്ന് പുറത്താക്കുകയാണ്. അത് ഏറ്റു പിടിക്കാൻ കുറച്ച് മൊയന്തുണ്ണി പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ പെണ്ണുങ്ങളെ ആ മൊയന്തുണ്ണി ഒന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന് കണക്കിന് ഞാനങ്ങ് കൊടുത്തിട്ടുണ്ട്. കാരണം ആദ്യം മതേതരത്വം സംസാരിച്ചിട്ടാണ് മഹത് വ്യക്തി എന്റെ അടുത്ത് സംസാരിച്ചത്. ഇവനെയൊക്കെ മഹത് വ്യക്തി എന്ന് വിളിച്ചാൽ എന്റെ നാവ് ഞാൻ എവിടെയെങ്കിലും കൊണ്ടുവച്ച് മുറിച്ചാളം തീരും. അമ്മ അതിലത്തെ ചെങ്ങായിമാരാണ്. ഏതായാലും ഓ മതേതരത്വം സംസാരിക്കാൻ വന്നു, അതിന്റെ കൂടെ ഓ മതം സംസാരിക്കാൻ വന്നു. ഞാൻ മത തീവ്രവാദിയാണോ അല്ലെ മതത്തെ ഒറ്റ കൊടുക്കുന്ന ആളാണോ അല്ലെ, അവൻ കേസുമായിട്ട് മുമ്പോട്ട് പോകും. നീ കേസുമായിട്ട് മുമ്പോട്ട് പോകും. ഈ കേസ് എന്ന് പറയുന്നത് നിനക്ക് മാത്രമല്ല മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുക. നിങ്ങളൊക്കെ വിചാരിക്കുന്ന ഒരു സംഭവമുണ്ട്, ഈ മതസ്പർദ്ധ എന്ന് പറയുന്നത് എന്റെ പേരിൽ ഒരാളുടെ പേരിൽ മാത്രം കേസെടുക്കാവുന്ന സംഭവമൊന്നല്ല. ഇത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് ഇവനും അതിന്റെ കൂടെ ഏറ്റുപിടിച്ച കുറച്ച് സ്ത്രീകളുണ്ട്, അവർക്കുള്ള ഒരു മറുപടിയാണ്. നിങ്ങൾക്കൊക്കെ പണി വഴിയേ വരുന്നുണ്ട്. കാരണം ഞാൻ ഇല്ലാത്ത മഹല് കമ്മിറ്റിയിൽ എന്നെ മെമ്പറാക്കി, എന്നെ അവിടുന്ന് അവർ പുറത്താക്കി ഒക്കെ ചെയ്ത്. ഏതായാലും ആ മൊയന്തുണ്ണി എന്നെ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കണ്ടേ? അല്ല, കണക്കിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓന്റെ മതം സംസാരിക്കല് അതോടുകൂടെ നിർത്തും. മതം പറയുന്ന ആൾക്കാർക്ക് അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാം. വല്ലാത്ത ജാതി. ഏതായാലും വീഡിയോ കണ്ടു നോക്കി.
മതം പറയുന്ന ആളുകൾക്ക് വീഡിയോ കണ്ടാൽ എന്താണ് പ്രശ്നം? അങ്ങനെയാണെങ്കിൽ നമുക്കറിയാലോ, നമ്മുടെ ഒരു ഉസ്താദിൻ്റെ റിയാക്ഷൻ വീഡിയോകളൊക്കെ ഇടുന്ന ആരിഫ് എന്നോ ആരീദെന്നോ അങ്ങനെ ഏതാണ്ടൊരു പേര് വരുന്ന ഒരു ഉസ്താദുണ്ട്. അദ്ദേഹം റിയാക്ഷൻ വീഡിയോകളൊക്കെ ചെയ്യും. അതിനിപ്പോൾ എന്താ കുഴപ്പം? അതുമാത്രമല്ല, എത്രയോ ഉസ്താദുക്കന്മാർ പ്രസംഗിക്കുന്ന ആ ഒരു പ്രസംഗം യൂട്യൂബിൽ എവിടെ നോക്കിയാലും കിടപ്പുണ്ടല്ലോ. എത്രയോ ഇൻസ്റ്റാഗ്രാം പോസ്റ്റൊക്കെ ചെയ്യുന്ന ഉസ്താദ്മാരുണ്ട്. അതിനിപ്പോൾ എന്താണ് കുഴപ്പം? ഒരു ഉസ്താദ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരെങ്കിലും ഒരു പണ്ഡിതന്മാരോ ഒരു വീഡിയോ കണ്ടെന്നും പറഞ്ഞ് എന്താ സംഭവിക്കുന്നത്? അത് പോൺ വീഡിയോ ഒന്നും അല്ലല്ലോ കണ്ടിട്ടുണ്ടായിരുന്നത്, സാധാരണ ഒരു വീഡിയോ അല്ലേ? അതിലിപ്പോൾ എവിടെയാ തെറ്റ്? സംസാരം പതിയെ വരുന്നുണ്ട്.
ഹലോ,
ഹലോ, ആ ജസ്ന സലീമല്ലേ?
അതെ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണുമല്ലേ?
ഇല്ല, മനസ്സിലായില്ല, ആരാണ്?
ആ, ഞാനൊരു യൂട്യൂബറാണ്.
ആ, എന്തായിരുന്നു?
നിങ്ങളുടെ ഒരു വീഡിയോ ഇന്നലെ കാണാനിടയായി.
എന്താണ്?
നിങ്ങൾ നിങ്ങൾക്കെതിരെ ഇപ്പോ ഹൈക്കോടതിയിൽ നിന്ന് ഹൈക്കോടതി കേസെടുക്കാനൊരു നിർദ്ദേശം കൊടുത്തല്ലോ.
ആ, എന്നിട്ട്?
അതിനെ തുടർന്ന് നിങ്ങൾ ഇന്നലെ നടത്തിയ ഒരു ഇന്നലെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കാണാനിടയായി.
ഉം,
ആ വീഡിയോയില് ഞാൻ ഈ ഈ കോള് നിങ്ങളോട് സംസാരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടല്ല.
ഉം, ഉം,
നിങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധമായ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി മാത്രമാണ്.
ഉം. നിന്നോടാരാ പറഞ്ഞത് ഞാൻ കുറുവങ്ങാട് ഉം, ആ, പിന്നെ മഹലിലാണെന്ന്?
നിങ്ങൾ നീ എടി പൊടി എടാ പോടാന്നുള്ള സംഭാഷണം വേണ്ട, മാന്യമായി സംസാരിക്കാം.
നീ എന്ന് വിളിച്ചതിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
അതാണ് പുള്ളിക്കാരത്തി എവിടെ ചെന്ന് കഴിഞ്ഞാലും പുള്ളിക്കാരത്തിയുടെ വായിൽ ആരെയും ബഹുമാനിച്ച് സംസാരിക്കാൻ പുള്ളിക്കാരത്തിക്ക് അറിയില്ല. എല്ലാവരോടും ധാർഷ്ട്യമാണ്. എടാ പോടാ അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ മാത്രമേ പുള്ളിക്കാരത്തി ശീലിച്ചിട്ടുള്ളൂ. അത് മാത്രമേ പുള്ളിക്ക് അറിയാവൂ, അത് ആണുങ്ങളോടായാലും പെണ്ണുങ്ങളോടായാലും.
കാരണം ഏ, എനിക്ക് നിങ്ങളെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. ആ ആ ആയിക്കോട്ടെ, എന്റെ സംസ്കാരം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും.
നിങ്ങളോടാരാ ഞാൻ കുറുവങ്ങാട് ഉം, ആ, പ- പിന്നെ ആ, മഹൽ കമ്മിറ്റിയിലാണെന്ന് പറഞ്ഞത്?
ആര് പറഞ്ഞു നിങ്ങൾ കുറുവങ്ങാട് മഹൽ കമ്മിറ്റി അംഗമാണെന്ന്? ഞാൻ പറഞ്ഞില്ലല്ലോ.
നിങ്ങളല്ലേ ഏതോ ഒരു ഒ- ഒരുത്തനെ വിളിച്ചിട്ട് വോയിസ് പുറത്തു വിട്ടത്?
അദ്ദേഹം പറഞ്ഞില്ലല്ലോ, അദ്ദേഹം പറഞ്ഞില്ലല്ലോ നിങ്ങൾ കുറുവങ്ങാട് മഹലിൽ അംഗമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, നിങ്ങളും അദ്ദേഹം കൂടിയാണല്ലേ എന്നെ മഹൽ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കാൻ നിൽക്കുന്നത്. നിനക്ക് പറ്റുമോ എന്നെ പുറത്താക്കാൻ?
ഇല്ല, നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആണോ?
അതെ, ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന
ഉം. നീ നാട് നന്നാക്കാൻ നിൽക്കുക. അല്ല, ഇത്രയും, അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ഏ, ദീനപരമായിട്ട് സംസാരിക്കുന്ന നീ എങ്ങനെയാ എന്റെ വീഡിയോ കാണുന്ന? അന്യ സ്ത്രീ അല്ലേ ഞാൻ?
അതെ, അപ്പേ
അല്ല, ഇതിനുള്ള ഉത്തരം തന്നെ, ഇതിനുള്ള ഉത്തരം തന്നിട്ട് നീ മുന്നോട്ട് സംസാരിച്ചാൽ മതി.
അല്ല അല്ലല്ല, നിങ്ങൾ നിങ്ങൾ ദീനി വിരുദ്ധ പ്രവർത്തനം
അല്ല, ദീന് സംസാരിക്കുന്ന നീ, ഞാൻ അന്യ സ്ത്രീ അല്ലേ, എന്റെ വീഡിയോ നീ എങ്ങനെ ചെയ്യുന്നു? എന്ത് കാരണത്താൽ നീ ചെയ്യുന്നു? ഞാൻ അന്യ സ്ത്രീയല്ലേ? അന്യ സ്ത്രീയുടെ വീഡിയോസും അന്യ സ്ത്രീകളോട് ഏ, അന്യ സ്ത്രീകളുടെ മുഖത്ത് നോക്കരുതെന്ന് ഈ ദീനിലില്ലേ? പിന്നെ നീ എങ്ങനെ യൂട്യൂബിൽ ഇത് ചെയ്യാം? യൂട്യൂബ് നീ ഇപ്പൊ ദീന് സംസാരിക്കുന്നുണ്ടല്ലോ, നീ അന്ന് സംസാരിച്ചതൊക്കെ സത്യമാണോ? കള്ളത്തരം പറയുന്നത് നിന്റെ നിന്റെ ദീനിൽ പറ്റൂലേ?
എന്താണ് ഞാൻ കള്ളം
അല്ല, ഞാൻ എങ്ങനെയാണ് കുറുവങ്ങാട് ഏ, പിന്നെ ഏ, ഇതിൽ മഹൽ കമ്മിറ്റിയിൽ വരിക?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനും പറഞ്ഞില്ല നിങ്ങളുടെ മഹലിലെ
നീ എന്ത് വിചാരിച്ചിട്ടാണ് വീഡിയോ പുറത്തിടുക? ഞാൻ ഏതായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. നിനക്കെന്താണ്? ഞാൻ ഞാൻ എങ്ങനെയോ ജീവിച്ചോട്ടെ, നിന്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്?
ജസ്ന സലീം
അതാണ്, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിന്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്? ഇതെല്ലാവരുടെയും ചോദിക്കുന്നതാണ്. ഹിന്ദുക്കളെ മൊത്തം വലിപ്പിച്ചല്ലേ പുള്ളിക്കാരത്തി ജീവിക്കുന്നത്. അതിൽ കൂടുതൽ എന്താ വേണ്ടത് അല്ലേ? എന്നിട്ട് അവരുടെ തന്നെ മെക്കിട്ട് കയറാൻ നിൽക്കുന്നു.
കുട്ടികളുടെ എന്താണ് മദ്രസകളിൽ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ചോദിക്കുന്നതിന് മറുപടി താ.
പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ല, എനിക്ക് ഒരു നേരത്തെ അരി ആഹാരം നീയോ നിന്റെ തന്തയോ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടോ?
അല്ലല്ല, അല്ല, കാട് കയറണ്ട. ചോദ്യത്തിന്
നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാനാര്? നിന്റെ ഭാര്യയോ അല്ല നിന്റെ പെങ്ങളോ?
അത് നിങ്ങളുടെ നാട്ടിലെ ഭാര്യമാരും തങ്ങന്മാരും മാത്രമേ ചോദ്യം.
ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുള്ളൂ. നീ വലിയ ദീന സംസാരിക്കുന്ന നീ എങ്ങനെ മറ്റുള്ള അന്യ സ്ത്രീകളുടെ വീഡിയോ ഇടുക?
അല്ല, അത് നിങ്ങളുടെ ജസ്ന സലീം നിങ്ങളുടെ
അതാണ് പറയുന്നത്, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുന്നു എന്ന് പറയുന്നത് ഇതിനാണ്. പുള്ളിക്കാരൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇവർക്ക് വ്യക്തമായിട്ട് മറുപടി പറയാനില്ല. അതുകൊണ്ടാണ് ഇവർ വായിൽ തോന്നുന്നത് പറയുകയും തെറി വിളിക്കുകയും ദേഷ്യപ്പെടുകയും എടാ പോടാ വാടാ എന്നൊക്കെ വിളിച്ച് അവർ ആ ഒരു രീതിയിലങ്ങ് കൊണ്ടുപോവുകയാണ്. എങ്ങനെയെങ്കിലും ഓപ്പോസിറ്റ് ചോദ്യം ചെയ്യാനായിട്ട് വരുന്നവരെ അടിച്ച് അമർച്ച ചെയ്ത് ഒരിടത്ത് മൂലയ്ക്ക് ഒതുക്കുക, ഇതാണ് ഇവരുടെ സൂത്രം എന്ന് പറയുന്നത്. ഇവർക്ക് ഉത്തരം കിട്ടാത്ത കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെയാണ്. എന്നിട്ട് ഇവർ നമ്മളെയാണ് പറയുന്നത് ഉത്തരം കിട്ടാത്ത ഉത്തരാന്നൊക്കെ പറഞ്ഞിട്ട് അപമാനിക്കുന്നത് ഇവർ ഞങ്ങളെയാണ്. ശരിക്കും ഒരാൾ വന്നിട്ട് അയാൾ വളരെ മാന്യമായിട്ടാണ് ഇവരോട് സംസാരിക്കാനായിട്ട് ചെന്നത്. ഇവർ പക്ഷേ എന്താണ് ഈ കാണിക്കുന്നത്? തുടക്കത്തിലെ തന്നെ എടാ പോടാ വാടാന്ന് പറഞ്ഞിട്ടുള്ള വെല്ലുവിളികളുമായിട്ടാണ് ഇവർ നിൽക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരനും നമ്മളുമായിട്ട് വലിയ അവിഹിതമാണെന്ന് പറയും ഈ പുള്ളിക്കാരത്തി. അതാ ഇവരുടെ സ്വഭാവം.
വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴാണ് ഭാര്യ ഭർത്താവ് സഹോദരിക്ക് മറുപടി പറയുന്നത്. നാട്ടിലിറങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ പലതരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ അതിന് മറുപടി പറയാൻ തന്റെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കൂ.
എടാ, എനിക്ക് തന്റെ ഉണ്ടോ ഇല്ലെന്ന് നീ നോക്കണം. എനിക്ക് ചോദിക്കാനുള്ളത്,
ഒരു കാര്യം ചെയ്യണം. ജസ്ന സലീം അപ്പൊ ചെയ്യേണ്ടത് യൂട്യൂബ്
അതാണ് അയാൾ പറയുന്നത്, വളരെ കറക്റ്റാണ്. സ്വന്തം വീട്ടിലെ കാര്യങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ ഓക്കെ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുമ്പോൾ അതിന് നൂറായിരം ചോദ്യങ്ങൾ പിന്നാലെ വരും. അപ്പോൾ ആ ഒരു ചോദ്യങ്ങളെയൊക്കെ ഫേസ് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അതിൽ നിൽക്കരുത് എന്ന് അദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്.
പോലുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട്
അല്ല, ദീന് ദീന് സംസാരിക്കുന്ന നിനക്ക് എങ്ങനെയാണ് അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പറ്റുക?
ജസ്ന,
തിരിച്ച് പുള്ളിക്കാരത്തിക്ക് പറയാൻ മറുപടി ഇല്ലാത്തത് കൊണ്ട് ആ ഒരു ക്വസ്റ്റ്യനിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുക അയാളെ. ആ അയാളെ സംസാരിക്കാനേ അനുവദിക്കുന്നില്ല ഇവർ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക,
ജസ്ന, നിങ്ങൾ നിങ്ങൾ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ട് ഈ അന്യമതസ്ഥരൊക്കെ പിന്നെ നരകത്തിലെ വിറകുള്ളികളാണെന്ന് മതത്തിൽ പഠിപ്പിച്ചത് പച്ചക്കള്ളം പറഞ്ഞാൽ ചോദ്യങ്ങൾ നേരിടണം.
അയ്യോടാ, ആ ഒന്ന് ഒന്ന് കേക്കട്ടെ എന്നിട്ട്.
അതാണ് ആ ചോദ്യം. നിങ്ങൾ അത്ര ചോദ്യം നേരിടണം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളത് പറയുമ്പോൾ സത്യസന്ധത വേണം. നിങ്ങൾ പറഞ്ഞു
ഓ, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കണോ? അല്ല, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കണോ?
അല്ല, സത്യം നിങ്ങൾ ആര് പഠിപ്പിച്ചാലും നിങ്ങൾ പഠിക്കണം. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സത്യം സത്യസന്ധത.
അല്ല, എനിക്ക് ചോദിക്കാനുള്ളത്, എന്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആര്? നിനക്ക് എന്തിന്റെ ആവശ്യം? എന്റെ ഞാൻ ഏത് അല്ല, ഞാൻ ഏത് മഹൽ കമ്മിറ്റിയിലായാലും ഞാൻ എന്തിലായാലും നിനക്കെന്താണ് പ്രശ്നം?
ഞാൻ
നീ എന്തിനാ എന്റെയും എന്റെ കുഞ്ഞുങ്ങളെ കാര്യം നോക്കുന്നേ?
ഞാനും കൂടെ വിശ്വസിക്കുന്ന എന്റെ മതത്തിനാണ് നിങ്ങൾ
നിന്റെ മതത്തിനെ വിശ്വ നീ നിന്റെ മതം നോക്കുമ്പോ നീ എന്തിനാണ് അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
കൂടി പഠിച്ച ജസ്ന,
അനക്ക് നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്? അതിനുള്ള ഉത്തരം തരാ. നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
ഞാൻ ആരെ കുറിച്ചും കള്ളത്തരം നീ അടക്ക് അടക്ക് എട എട സംസാരിക്കുമ്പോ നീ വാ മുട്ടി പോകുന്ന സംസാരമല്ല വേണ്ടത്. നീ വലിയ ദീനി, നീ വലിയ ഇസ്ലാമിക വലിയ പണ്ഡിതന്. പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയ?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ. നിങ്ങളത്ര
ഏ അല്ല, പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയ? ഈ പണ്ഡിതൻ എങ്ങനെയാടാ? എടാ അല്ലടാ, ഈ
അത് പണ്ഡിതന്മാർക്ക് എന്താ യൂട്യൂബ് ചാനൽ പറഞ്ഞിട്ടില്ലേ? പണ്ഡിതന്മാർ നല്ല പാണ്ഡിത്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ അറിവുകളല്ലേ പണ്ഡിതന്മാർ സാധാരണയായിട്ട് യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കുക. അതിലൂടെ എന്താ തെറ്റ്? എത്രയോ നമ്മൾ അറിയുന്ന എത്രയോ ഉസ്താദുക്കന്മാരൊക്കെ ഇതുപോലെ ആ യൂട്യൂബ് ചാനലുണ്ട്. നൗഷാദ് ബാഖവി അവർക്കൾക്കായാലും അതുപോലെയുള്ള എത്രയോ പേർക്കുണ്ട്. അതെന്താ അവർ അവരുടേതായിട്ടുള്ള പാണ്ഡിത്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ അറിവുകളാണ് അവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതിലെന്താ തെറ്റ്?
പിന്നെ ഈ റമ്മിയും മറ്റേ ഇതിന്റെയും ഒക്കെ പരസ്യമല്ലേ നിനക്ക് പൈസ തരുന്നത്? ആ എങ്ങനെയാടാ നിനക്ക് ഹലാലായ?
അത് അത് ഏത് രീതിയിലുള്ള പരസ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത്
അല്ല നിനക്ക് എങ്ങനെ? അല്ല നീ വലിയ ദീ- അല്ല നീ വലിയ ദീനി.
ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ.
ആ, എടാ എടാ നീ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചോദ്യത്തിന് നീ ഉത്തരം തന്നേ പറ്റുള്ളൂ.
ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ?
നീ വലിയ ദീനിയാണെങ്കിൽ
ഞാൻ
എന്ത്?
യെസ്, കാരണം എനിക്ക് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം.
നിനക്ക് ഉത്തരം തരാൻ ഞാൻ നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ അല്ല. നിനക്ക് ഉത്തരം തരേണ്ട ആവശ്യം എനിക്കില്ല.
അല്ല വേണ്ടത്. ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ, ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയാം. ഞാൻ ജസ്ന സലീമിനെ അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ.
എടാ നിനക്ക് ചോദ്യത്തിന് ഉത്തരം തരാൻ ഞാൻ ആര്? നിന്റെ തള്ളയോ?
എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ വാപ്പയ്ക്ക് ജനിച്ച മകളാണെങ്കിൽ അതിന് മറുപടി പറയാം.
വിളിക്കും ഞാൻ എന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോ. എ- എ-
നിങ്ങൾ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എന്റെ മതത്തിനെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്.
എടാ നീ മതം പറയുമ്പോ ഞാൻ ചോദിച്ച ഉത്തരത്തിന് ഉത്തരം താടാ. നീ മതം സംസാരിക്കുന്നുണ്ടല്ലോ. ഈ ഇത്ര വലിയ മതത്തിൽ കിടക്കുന്നവൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങാ? എങ്ങനെയാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ ചെയ്യാ?
യൂട്യൂബ് ചാനൽ തുടങ്ങാം, മതത്തിലില്ലാത്തവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം.
അല്ല എങ്ങനെയാടാ നീ എങ്ങനെയാടാ നീ അന്യ സ്ത്രീകളുടെ വീഡിയോ ചെയ്യാ? എടാ മതം പറയുമ്പോ എന്തെങ്കിലും ഒരു കാര്യം വേണം. ഇനി മേലെ ഞാൻ വിളിച്ച പോലെ കയറിയിട്ട് ഞാൻ തല്ലും കേട്ടോ.
നിങ്ങൾ എന്നെ തല്ലു, നിങ്ങളുടെ തല്ല് കൊള്ളാൻ ഞാൻ റെഡിയാണ്.
കൊള്ളാം. ഇനി ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ഫോൺ വിളിച്ചാൽ അവർ പെരേ കയറി ചെന്ന് തല്ലുമെന്നാ പറയുന്നത്. എന്ത് തൻ്റേടാ ഇവർക്ക്, എന്ത് അഹങ്കാരമാണ് ഇവർ ഈ ഇരുന്നുകൊണ്ട് പറയുന്നത്. പൊരേ കയറി ചെന്ന് തല്ലുന്നത് ഒരു പുരുഷനെ.
പക്ഷെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം.
എനിക്ക് സൗകര്യമല്ല. നീ ആരാടാ എന്നോട് ചോദ്യം ചെയ്യാൻ?
ഇനി മേലാൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും മതത്തെ മറ്റുള്ള സംഘപരിവാരം ഒറ്റിക്കൊടുക്കുന്ന പരിപാടി കൊണ്ട് ജസ്ന സലീം യൂട്യൂബിൽ
ഞാൻ വരും. വന്നാ നീ എന്താക്കും? വന്നാ നീ എന്താക്കും?
നിയമപരമായി നേരിടും.
ആ നീ നിയമപരമായിട്ട് പോരെ. ഇതിനുള്ള നിയമപരമായിട്ട് ചെയ്യാനുള്ളത് എനിക്കും അറിയാം. ഓ ആയിക്കോട്ടെ.
<laughs>
സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങിച്ച് മുസ്ലിം സമൂഹത്തെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുന്ന നീ അടക്കമുള്ള മുഴുവൻ ആളുകളെയും പച്ചയായി വലിച്ചു കീറി സമൂഹം
ആദ്യോ ആദ്യം മതം മതം തലക്ക് പിടിച്ച മൊയന്റെ മ- മതം തലക്ക് പിടിച്ച മൊയന്റെ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പാടില്ല എന്നുള്ളത് അറിയാലോ.
ജസ്ന സലീമിന്റെ ഗൂഢശ്രമങ്ങൾ.
ഓടരുത്.
ഉത്തരം മുട്ടിയപ്പോൾ പുള്ളിക്കാരത്തി കൊഞ്ഞനം കുത്തിയിട്ട് ഫോൺ ഇട്ടിട്ട് പോയി പുള്ളിക്കാരത്തി. എന്തല്ലേ, ഇതാണ് ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത്. കാരണം ഇവരെ ആരും ഒരു തരത്തിലും വിമർശിക്കരുത്. വിമർശിച്ചാൽ ഇവർക്ക് പിടിക്കത്തില്ല. പിടിക്കാതിരുന്നാൽ ഇവർ വായി തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ വിളിച്ച് പറയും. അത് ആരെയാണെങ്കിലും വിളിച്ച് പറയും. അതിന് ഒരു നിമിഷം, ആരെയാണെങ്കിലും വിളിച്ച് പറയും. അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. അതാണ് ഇവരുടെ കാര്യമെന്ന് പറഞ്ഞാൽ. എന്താ അല്ലേ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് റിയാക്ട് ചെയ്യുമ്പോൾ പുള്ളിക്കാരത്തി ആ പുള്ളിക്കാരനെ എൻ്റെ ആരെങ്കിലുമൊക്കെ ആക്കിയിട്ടായിരിക്കും ചിത്രീകരിക്കുന്നത്.
എന്തായാലും വിനാശകാലേ വിപരീത ബുദ്ധി, അത്ര തന്നെ. എന്തായാലും ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ പത്ത് മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്. സമൂഹത്തിലിരുന്ന് ഇത്രയും അധപ്പതിച്ച രീതിയിൽ സംസാരിക്കുമ്പോൾ അത് ചുറ്റുമുള്ളവർ കൂടി കാണുന്നു. അല്ലെങ്കിൽ എന്താണ്, കുട്ടികളൊക്കെ ഉള്ള സ്ത്രീയാണ്, കുട്ടികളുടെ ഫ്രണ്ട്സ് കാണുന്നു, അധ്യാപകർ കാണും, സമൂഹത്തിൽ മറ്റു പലരും കാണും. അപ്പോൾ അത് ഒരു മോശമുള്ള കാര്യമാണെന്ന് ചിന്തിക്കണം. ഒന്നുമില്ലേലും പ്രധാനമന്ത്രിക്കും സുരേഷ് ഗോപിക്കും അതുപോലെ ഒരുപാട് സെലിബ്രിറ്റികൾക്കൊക്കെ ആ കണ്ണൻ എന്ന് പറയപ്പെടുന്ന ഒരു വീഡിയോ വരച്ച് കൊടുത്തൊരു യുവതിയല്ലേ. അവരൊക്കെ ഒന്നുമില്ലെങ്കിലും കൃഷ്ണമണി ഇല്ലാത്ത കണ്ണനാണെങ്കിലും ആ ഒരു കണ്ണനെ അവരെല്ലാവരും സ്വന്തമാക്കിയതാണ്. അപ്പോൾ പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. ഇത്രയും മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ ഇനിയാണെങ്കിലും താങ്കളുടെ കയ്യിൽ നിന്നും ഇതൊക്കെ മേടിക്കണമെന്ന് അവർക്ക് തോന്നണം. അപ്പോൾ ഇത്രയും മോശമായ രീതിയിൽ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറേ ആളുകൾ സ്വാഭാവികമായിട്ടും മാന അഭിമാനങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങളിൽ നിന്നും ഒരുപാട് അകന്നു പോവും. പിന്നെ നിങ്ങൾ തന്നെത്താനെ ഈ പറയുന്നത് പോലെ ഈ ചിത്രങ്ങളൊക്കെ അർക്കർലി പെയിൻ്റൊക്കെ മേടിച്ചിട്ട് വെച്ചിട്ട് വരച്ച് തന്നെത്താനെ കണ്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥ വരും. എന്തായാലും കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം പോത്തിൻ്റെ ചെവിയിൽ വേദം ഓതി കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ലെന്നറിയാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ വളരെ വിലയേറിയതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാ കമൻറ്റിനുമുള്ള മറുപടി ഞാൻ സമയം പോലെ തരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.